Praise the Lord. എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനുള്ള കാരണം നിങ്ങൾക്കെല്ലാം അറിയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ വളരെ വേദനിപ്പിക്കുന്ന ഒരു മരണമുണ്ടായി. എൻ്റെ കൂട്ടുവേലക്കാരനും കൂട്ടു സഹോദരനും അനേക പരസ്യയോഗങ്ങളിൽ ഒന്നിച്ച് ശുശ്രൂഷിപ്പാനും ദൈവ അവസരം തന്ന സുവിശേഷകൻ ഉണ്ണികൃഷ്ണൻ എന്ന ദൈവദാസൻ ഒരു ആക്സിഡൻറ്റ് മുഖാന്തരം താൻ പ്രത്യാശ വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നുപോയി. വളരെ ഞെട്ടലോടെയാണ് ആ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയുവാൻ കഴിഞ്ഞത്. ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് ശുശ്രൂഷകളിൽ സംബന്ധിക്കാനായിട്ട് സാധിച്ചില്ല. നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ആദ്യ സമയം മുതൽ ആ ശുശ്രൂഷകളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരാളാണ് ഞാനും. കാരണം അത്രമാത്രം ആത്മബന്ധം ഉണ്ണികൃഷ്ണൻ ദൈവദാസനുമായിട്ട് എനിക്കുണ്ടായിരുന്നു. ഞാനും തെരുവിൽ വർഷങ്ങളായി പരസ്യയോഗങ്ങളിൽ ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസനാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഹിതം നമുക്ക് ദൈവത്തെ ചോദ്യം ചെയ്യുവാനോ ദൈവത്തോട് പിറുപിറുക്കുവാനോ നമുക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ടും ദൈവം അദ്ദേഹത്തെ ഏൽപ്പിച്ച വേല തികച്ച് അദ്ദേഹം താൻ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നുപോയി എന്ന് വിശ്വസിക്കുവാനും നിത്യതയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കും എന്ന പ്രത്യാശയാലും നമ്മുടെ ഹൃദയങ്ങളിൽ ആശ്വാസം പ്രാപിപ്പാൻ ഇടയായിത്തീരും. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ ഈ ചില ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ അദ്ദേഹത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതിൽ സങ്കടമുണ്ട്, അതിൽ ഖേദമുണ്ട്. എന്നാൽ ഇത് ചെയ്യാതിരുന്നാലാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുവാൻ കാരണം, ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി അനേക സഹോദരങ്ങൾ ഒരു യൂട്യൂബ് വീഡിയോ എനിക്ക് അയച്ചു തന്നു. സുവിശേഷകൻ ഉണ്ണികൃഷ്ണൻ ദൈവദാസൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നതാണ്. ആ സ്ത്രീ എന്ന് പറയാൻ കാരണം ആ വീഡിയോയിലെങ്ങും അവരുടെ പേരോ അവരുടെ ഡീറ്റെയിൽസോ ഒന്നും കാണുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അവരാരാണ് എന്താണ് എന്നും എനിക്ക് അറിയില്ല. പക്ഷെ ആ സ്ത്രീ ആ വീഡിയോയിലൂടെ ദൈവമക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നതും പലരിലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും മാത്രമല്ല ദൈവവചനത്തിലെ ചില വാക്യങ്ങളെടുത്ത് വളരെ വിഡ്ഢിത്തരങ്ങളും പറയുന്ന ഒരു വീഡിയോ ആണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
വാസ്തവത്തിൽ അത് കാണുന്ന പലർക്കും ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ദൈവത്തോടുള്ള പ്രത്യാശയേക്കാൾ അധികം പിശാചിനോടുള്ള ഒരു ഭയമോ ഒക്കെ ഉണ്ടാകാൻ കാരണമായി തീരുന്ന രീതിയിലാണ് ഈ സ്ത്രീ അതിലെ പരാമർശങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഇവർ പറഞ്ഞിരിക്കുന്നത് ശുദ്ധ വിവരക്കേടാണെന്നും ദൈവമക്കൾ പഠിക്കുന്ന ദൈവവചനമനുസരിച്ച് ഇവർ പറയുന്നതൊക്കെ വെറും പൊട്ടത്തരമാണ് എന്നുള്ളതും മനസ്സിലായി. അത് കേട്ടവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ വിഷയം ഒന്ന് ക്ലാരിഫൈ ചെയ്യുവാനാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അവർ ആ വീഡിയോയിൽ പ്രാരംഭത്തിൽ പറയുന്ന പ്രസ്താവന പെന്തക്കോസ്തുകാർക്കിടയിൽ ആക്സിഡന്റ് ഉണ്ടാകുന്നതിനൊരു മാസമുണ്ട് എന്ന നിലയിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലെ ദൈവദാസന്മാർ മരിക്കുന്നതിന് പ്രത്യേകം ചില മാസങ്ങളുണ്ടെന്ന അർത്ഥത്തിലാണ്. ആ വീഡിയോ ഒന്ന് കാണാം.
ആക്സിഡന്റ് എന്നുള്ളത് പെന്തക്കോസിൽ ഇപ്പോൾ സർവ്വസാധാരണമായി കൊണ്ടിരിക്കുന്നു. കണക്കുകൾ എടുത്ത് നോക്കിയാൽ അത് നമ്മെ പഠിപ്പിക്കുന്നത് പ്രത്യേകിച്ചും അഭിഷിക്തന്മാർ കൊല്ലപ്പെടുന്ന ചില മാസങ്ങളാണ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ എന്നുള്ള മാസങ്ങൾ. സിസ്റ്റർ അഞ്ജലി മരണപ്പെടുന്നത് 2018 ആഗസ്റ്റ് മാസം. TPMൽ 2 പാസ്റ്റേഴ്സ് ഒരുപോലെ മരണപ്പെടുന്നത് 2021 ജൂൺ മാസം. പാസ്റ്റർ ചാണ്ടി ആൻഡ് ഫാമിലി മരണപ്പെടുന്നത് 2022 ഓഗസ്റ്റ് മാസം. അതുപോലെ ഇപ്പോൾ ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണൻ മരണപ്പെടുന്നത് 2024 ആഗസ്റ്റ് മാസം.
കർത്താവിൻ്റെ വേലയിലിരുന്ന ലോകത്തു നിന്ന് മാറ്റപ്പെട്ട പല ദൈവദാസന്മാരെയും ദൈവദാസിമാരെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ആ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഇവരെല്ലാം മരിക്കുന്നതിനൊരു പ്രത്യേക മാസങ്ങളുണ്ട് എന്നാണ്. എന്നിട്ട് അതിൻ്റെ ഒടുവിൽ അവർ പറയുന്നു ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണൻ മരിച്ചത് ആഗസ്റ്റ് മാസം എന്നാണ്. നമുക്കറിയാം, ആഗസ്റ്റ് മാസത്തിലേക്ക് നാം ഇതുവരെ പ്രവേശിച്ചിട്ടില്ല. ഇപ്പോൾ നാം നിൽക്കുന്നത് ജൂലൈ മാസത്തിലാണ്. എന്നാൽ ഈ ആഗസ്റ്റ് മാസത്തിലാണ് എന്നുള്ള വെളിപ്പാട് ഇവർക്ക് എവിടുന്ന് കിട്ടിയെന്നും എനിക്കറിയില്ല. അത് പോകട്ടെ. എന്നാൽ ദൈവവചന പ്രകാരം നാം ചിന്തിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ അല്ലെങ്കിൽ ഒരു ദൈവദാസൻ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് പ്രത്യേകിച്ചൊരു മാസമോ കണക്കോ അങ്ങനെ വല്ലതും വെച്ചിട്ടുണ്ടോ? വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു കണക്കുകളും നമുക്ക് കാണുവാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല, ഈ പ്രത്യേകമായ മാസങ്ങളിൽ ദൈവദാസന്മാർ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം വരുമോ, ആക്സിഡൻറ്റ് വരുമോ, അനർത്ഥം വരുമോ എന്ന് പേടിക്കേണ്ടതായ സൂചനകളുള്ള മാസങ്ങളായിട്ടോ ഒന്നും നമുക്ക് വേദപുസ്തകത്തിൽ ഒരു മാസത്തെയോ ദിവസത്തെയോ അങ്ങനെ കാണാൻ സാധിക്കില്ല. എന്നാൽ നാം വിശ്വാസത്തിൽ വരുന്നതിന് മുൻപ് നമ്മൾ വിശ്വസിച്ചിരുന്ന ചില മണ്ടത്തരങ്ങളുണ്ട്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും മോശപ്പെട്ട ദിവസങ്ങളാണെന്നും പൂച്ച കുറുക്കയാടിയാൽ സൂക്ഷിക്കണമെന്നും ഒക്കെ പറയുന്ന കുറേ അന്ധവിശ്വാസങ്ങൾ നമ്മളിലുണ്ടായിരുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ട് നാം ദൈവകൃപയിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും അതൊക്കെ വെറും പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളുമായിരുന്നു എന്നുള്ളതാണ്.
എന്നാൽ എന്നെ കേൾക്കുന്ന ദൈവമക്കൾ മനസ്സിലാക്കണം, ഈ സ്ത്രീ പറയുന്നത് പോലെ രക്ഷിക്കപ്പെട്ടൊരു ദൈവ പൈതൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു മാസത്തെ ഭയപ്പെടേണ്ടെന്ന ആവശ്യമില്ല. മാസത്തെ പോട്ടെ, രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ദൈവകൃപയിലേക്ക് വരുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവനിൽ നിന്ന് ഒന്നാമത് മാറിപ്പോകുന്ന ഒന്ന് മരണഭീതിയാണ്. നമ്മൾ അതിന് ആധാരമായൊരു വാക്യം എബ്രായ ലേഖനം 2-ാം അധ്യായം 14, 15 വാക്യങ്ങളിൽ കാണാം. ഇങ്ങനെയാണ് വായിക്കുന്നത്: മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അഥവാ യേശുവും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. ശ്രദ്ധിക്കുക, മരണഭീതിയാൽ അടിമകളായിരുന്ന മനുഷ്യരെ തൻ്റെ മരണത്താൽ പിശാചിനെ തോൽപ്പിച്ച്, ഹേ മരണമേ, നിന്റെ ജയം എവിടെ, നിന്റെ വിഷമുള്ള എവിടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ച ആ യേശുക്രിസ്തുവിനെ അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള പ്രിവിലേജിലേക്ക് കടന്നു വന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു ഭയമല്ല, അതൊരു പ്രത്യാശയാണ്. ആ പ്രത്യാശ അകത്തുള്ള അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അതിൻ്റെ 5-ാം അധ്യായം തുടങ്ങുന്നത് ശ്രദ്ധിക്കൂ. കൂടാരമാകുന്ന ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്നറിയുന്നു. കൂടാരമാകുന്ന ഭൗമഭവനം എന്ന് താൻ ഉദ്ദേശിക്കുന്നത് തൻ്റെ ശരീരത്തെയാണ്. കാരണം ജഡരക്തങ്ങൾക്ക് സ്വർഗരാജ്യം അവകാശമാക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് അഴിഞ്ഞു പോകണം. അഴിഞ്ഞു പോയാലും ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം സ്വർഗത്തിലുണ്ട് എന്നറിയുന്നു. അടുത്തത്, ഈ കൂടാരത്തിൽ ഞെരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല ഉടുപ്പുള്ളവരായിരിക്കുന്നു എങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിന് മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. ഉരുവാനല്ല, മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ ഈ കൂടാരത്തിലിരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞെരുങ്ങുന്നു. രക്ഷിക്കപ്പെട്ടവന്റെ പ്രത്യാശയുടെ വാക്കുകളാണ്. ഇനി അടുത്തത് 5-ാം വാക്യം, അതിനായി ഞങ്ങൾ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ. ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോടകന്ന് പരദേശികളായിരിക്കുന്നു എന്നറിയുന്നു. കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ ഞങ്ങൾ നടക്കുന്നു. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോടുകൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. രക്ഷിക്കപ്പെട്ടവന്റെ വാക്കുകളാണ്. രക്ഷിക്കപ്പെടുന്നവനെ സംബന്ധിച്ച് ശരീരം വിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പോവുക എന്ന് പറയുന്നത് അവൻ്റെ ഉള്ളിലെ ആത്മാവിൻ്റെ വാഞ്ചയാണ്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാക്ഷിക്കുന്നത് പോലെ എന്നാണ് ഭക്തൻ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീ പിശാച് വന്ന് ഈ ദൈവദാസനെ പിടിച്ചു കൊത്തിക്കൊണ്ട് പോയി എന്നുള്ള അർത്ഥത്തിൽ വികലമായിട്ടാണ് ഈ സ്ത്രീ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വീഡിയോയിലൂടെ പടച്ചുവിട്ടിരിക്കുന്നത്. ദൈവമക്കൾക്ക് മരിക്കുവാൻ അല്ലെങ്കിൽ ദൈവദാസന്മാർ മരിക്കുവാൻ ചില മാസങ്ങളുണ്ട് എന്നുള്ള നിലയിലാണ് ഈ സ്ത്രീ ധരിച്ചു വച്ചിരിക്കുന്നത്. ഇവർക്കിത് എവിടുന്ന് കിട്ടി എന്ന് നമ്മൾ അതിശയിച്ചു പോവാണ്. കാരണം ബൈബിളിൽ നിന്ന് ഇങ്ങനെ ഒരു മാസക്കണക്കോ ദിവസക്കണക്കോ കിട്ടാൻ യാതൊരു സാധ്യതയും വേദപുസ്തകത്തിൽ കാണുന്നില്ല. പിന്നെ എവിടെ നിന്ന് കിട്ടിയെന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഇവർ ചിലപ്പോൾ ഗൂഗിളിൽ കയറി നോക്കി കാണും. ഗൂഗിളിൽ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തിൽ ആക്സിഡൻറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില മുന്നറിയിപ്പുകൾ നമ്മുടെ സർക്കാർ കൊടുക്കുന്നുണ്ട്. അത്തരം അവയർനെസ് എങ്ങാണ്ട് ഗൂഗിളിൽ കയറി വായിച്ചിട്ടാണ് ഈ സ്ത്രീ ഈ പൊട്ടത്തരവും പറഞ്ഞുകൊണ്ട് ഈ ദൈവദാസൻ മരിച്ച മണിക്കൂറുകൾ കഴിയും മുമ്പേ ഇങ്ങനെ ഒരു വീഡിയോയുമായി ഈ സ്ത്രീ രംഗത്ത് വന്നത്. ഇനി ഇവർ പറയുന്ന അടുത്ത ചിന്ത, വഴിയെ പോകുന്നവനെയും സിനിമാ തിയേറ്ററിൽ നടക്കുന്നവനെയും ഒന്നും പിശാചിന് വേണ്ട എന്നാണ്.
വഴിയെ പോകുന്നവനെ പിശാചിന് വേണ്ട, സിനിമാ കോട്ടയിൽ കയറിയിറങ്ങുന്നവനെ പിശാച് നോക്കുക പോലുമില്ല, ആത്മാവിൽ ആരാധിക്കാത്തവനെ പിശാചിന് വേണ്ടേ വേണ്ട.
അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? പ്രാർത്ഥിക്കുന്നവനെയും സുവിശേഷ വേല ചെയ്യുന്നവനെയും കർത്താവിന് വേണ്ടി നിൽക്കുന്നവരെ മാത്രമേ ആക്സിഡന്റിൽ മരിക്കുള്ളൂ, പിശാച് കൊണ്ടുപോവുള്ളൂ, അല്ലാത്തവരൊന്നും പിശാചിന് വേണ്ട എന്ന്. നിങ്ങൾ ഈ സൈഡിൽ കാണുന്ന ഈ ചിത്രം കണ്ടോ? ഇതിൽ കാണുന്നത് 2024 കേരള പോലീസിൻ്റെ സൈറ്റിൽ അവർ പരസ്യപ്പെടുത്തിയിരിക്കുന്നതാണ്. 2024 1715 പേരാണ് ആക്സിഡന്റലായിട്ട് ഡെത്തായിരിക്കുന്നത്, മരണപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ വ്യാഖ്യാനം അനുസരിച്ച് ഈ ആക്സിഡന്റിൽ മരിച്ച 1715 പേര് 2024 മാത്രം ഈ ആക്സിഡന്റിൽ മരിച്ച 1715 പേര് പെന്തക്കോസുകാരായിരുന്നു. അതോ അവരാരും സിനിമ കാണാൻ നടന്നവരായിരുന്നു? അതോ അവരാരും ലോകപ്രകാരം അവരുടെ ഇഷ്ടത്തിനുള്ള വഴിയെ നടക്കാത്തവരായിരുന്നു? എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? വിവരക്കേടിന് കയ്യും കാലും വെച്ചിട്ട് അത് വീട്ടിൻ്റെ അകത്ത് പറയാതെ ലൈവായിട്ട് വന്ന് ലോകം മുഴുവൻ കേൾക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആളുകളിൽ വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഇത്തരം പരിപാടി. ഇങ്ങനെ കുറേ പെണ്ണുങ്ങൾ അറിയത്തില്ലെങ്കിൽ അറിയാണ്ടിരിക്കുക, അല്ലെങ്കിൽ അറിയുന്ന വാക്യങ്ങളോ വചനങ്ങളോ എടുത്ത് എന്തെങ്കിലും പറഞ്ഞ് കൈയടിപ്പിച്ച് പോവുക. ഒരു ദൈവദാസൻ, ആ ദൈവദാസൻ മരിച്ച് മണിക്കൂറുകൾ കഴിയും മുമ്പേ ഇത്തരത്തിലുള്ള വിവരക്കേടുകളുമായി ഇറങ്ങുന്ന ഇത്തരം സ്ത്രീകളോട് നമ്മൾ വേറെ എന്താ പറയുക? ഇനി ഈ സ്ത്രീ പറയുന്നത് ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണന്റെ മരണത്തിന്റെ കാരണം അദ്ദേഹം തന്നെയാണ് എന്നുള്ളതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇവാഞ്ചലിസ്റ്റ് ഉണ്ണികൃഷ്ണനെ കുറിച്ച് 2-3 വാക്കുകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല. അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേൾക്കുന്നതും ഞാൻ ഇപ്പോഴാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്. കാരണം പലപ്പോഴായി എവിടെയെല്ലാം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം അദ്ദേഹം ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, കൂടെ കൂടെ ഉണ്ടായ ദുർമരണങ്ങൾ.
അത് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് സുവിശേഷം വിളിച്ചു പറഞ്ഞതുകൊണ്ട് അത് തകർക്കപ്പെടുന്നില്ല. അതിനെ നാം വെട്ടിക്കളഞ്ഞ് തന്നെയാകണം. ശത്രു പണിതിട്ട ബലിപീഠങ്ങൾ, പാരമ്പര്യം പണിതിട്ട ബലിപീഠങ്ങൾ, പിതാക്കന്മാർ, ചുറ്റുപാടുകൾ, നമ്മുടെ സമൂഹങ്ങൾ പണിതിട്ട ബലിപീഠങ്ങളെ നാം വെട്ടിക്കളഞ്ഞ് തന്നെയാകണം. ഉദാഹരണം, ദൈവവചനത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് ഇങ്ങനെ വായിക്കുവാൻ കഴിയുന്നു: മിദ്യാനരാൽ സഹികെട്ട ഇസ്രായേൽ മക്കളെ രക്ഷിപ്പാൻ ഗിദയോൻ എന്നൊരു പരാക്രമശാലിയെ ദൈവം കണ്ടെത്തിയപ്പോൾ അവനുടനെ വാളെടുത്ത് മിദ്യാനക്ക് നേരെ പോവുകയല്ല ചെയ്തത്. തന്റെ പിതാവ് പണിതിട്ട ബലിപീഠത്തെ, ബാലിന്റെ ബലിപീഠത്തെ തകർത്തുകൊണ്ട് അശേര പ്രതിഷ്ഠയെ വെട്ടിക്കളഞ്ഞിട്ട് അതിനുശേഷമാണ് ദൈവത്തിന് ആലോചന പ്രാപിച്ച് മിദ്യാന് നേരെ വാളുമായി കടന്നു ചെല്ലുന്നത്.
ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ ഈ സ്ത്രീ പറയുന്നത് എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയില്ല എന്നാണ്. അറിയില്ലെങ്കിൽ അന്വേഷിക്കണം സ്ത്രീയെ, അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. ഞങ്ങളൊക്കെ ഒരുമിച്ച് അനേക തെരുവുകളിൽ കർത്താവിനെ പ്രസംഗിച്ചവരും ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ സഹ ശുശ്രൂഷകന്മാരായി ജീവിച്ചവരുമാണ്. അറിയില്ലെങ്കിൽ അന്വേഷിക്കണം. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ആശങ്കകളുമില്ലായിരുന്നു. അദ്ദേഹം വളരെ പ്രത്യാശ നിറഞ്ഞൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു 100 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിച്ചു പോയ ഒരു മനുഷ്യനല്ല. ഇനി ഇവരെന്താ അതിൽ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണം അദ്ദേഹം തന്നെയാണ്. എന്താണ് കാരണം? അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ അദ്ദേഹം തൻ്റെ കുടുംബത്തിൽ നടന്ന ദുർമരണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അനേകർ ദുർമരണങ്ങളാൽ മരണപ്പെട്ടു പോയപ്പോൾ അവരാരും ദൈവത്തെ അറിയാതെ, കർത്താവിനെ അറിയാതെ നിത്യനരകത്തിന് ഓഹരിക്കാരായി പോയപ്പോൾ തന്നെ കർത്താവ് അങ്ങനെ ഒരു ദുർമരണത്തിന് വിട്ടുകൊടുക്കാതെ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള സന്തോഷമാണ് അദ്ദേഹം തൻ്റെ സാക്ഷ്യത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹം ഇനി മരിക്കത്തില്ലെന്നല്ല. അദ്ദേഹം ഈ ഭൂമിയിൽ മാറ്റപ്പെടുന്നതിന് മുമ്പ് തനിക്ക് നിത്യജീവൻ അവകാശമാക്കാൻ കഴിഞ്ഞു. ഇനി എങ്ങനെ മരിച്ചാലും മറ്റുള്ളവർ നഷ്ടപ്പെട്ടു പോയതുപോലെ താൻ നഷ്ടപ്പെടില്ല, തൻ്റെ ആത്മാവ് നഷ്ടപ്പെടില്ല എന്നുള്ള പ്രത്യാശയാണ് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. പക്ഷെ ഈ സ്ത്രീ പറയുന്നത് എന്താ? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ദുർമരണങ്ങൾ ഉണ്ടായിട്ടുള്ളായിരുന്നു കൊണ്ട്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടത് കൊണ്ട് അത് മാറില്ല, നമ്മൾ അത് ഇടിച്ചു കളയണമെന്നാണ്. എന്തൊരു വിവരക്കേടാണ് ഈ പറയുന്നതെന്ന് ചിന്തിക്കണം. അപ്പോസ്തലനായ പത്രോസ് തന്റെ ലേഖനത്തിൽ 1 പത്രോസ് 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തു. അത് പൊന്നോ വെള്ളിയോ മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് സകലമാന പാരമ്പര്യത്തിന്റെ ശാപത്തിൽ നിന്നും ദൈവം നമ്മളെ വീണ്ടെടുത്തു. പാരമ്പര്യത്തിന്റെ ശാപങ്ങളൊന്നും രക്ഷിക്കപ്പെട്ടവനെ പിന്തുടരുന്നില്ല. അതിനാധാരമായ ഒരു വാക്ക് പോലും യേശുവോ അപ്പോസ്തലന്മാരോ ലേഖനകർത്താക്കളോ പഠിപ്പിച്ചിട്ടില്ല.
അങ്ങനെയെങ്കിൽ ക്രിസ്തു മരിച്ചത് വ്യർത്ഥമല്ലേ? ഇനി ഇവരിത് തെളിയിക്കാൻ നേരെ പഴയ നിയമത്തിലേക്ക് പോകുന്നുണ്ട്. പഴയ നിയമത്തിൽ ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്യാൻ ഗിദയോനെ ദൈവം വിളിച്ചപ്പോൾ ഗിദയോൻ പോയി ബാലിന്റെ വിഗ്രഹങ്ങളെയും അശേരാ പ്രതിഷ്ഠകളെയൊക്കെ വെട്ടിമുറിച്ചിട്ടാണ് യുദ്ധം ചെയ്യാൻ പോയതെന്ന്. ഹേ സ്ത്രീയെ, ഗിദയോൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു എന്ന പദവിയിലേക്ക് വന്നയാളാണോ? രക്ഷിക്കപ്പെട്ടവനെ സംബന്ധിച്ച് ഏത് സമയത്തും ധൈര്യത്തോടെ കൃപാസനത്തിങ്കൽ അടുത്തു വരുവാൻ അബ്ബാ പിതാവ് എന്ന് വിളിക്കാനുള്ള പുത്രത്വത്തിന്റെ അവകാശം പ്രാപിച്ചവരാണ്. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ. മനസ്സിലാകുന്നില്ലേ? അങ്ങനെ ഒരു അനുഭവത്തിൽ ഉണ്ടായിരുന്നവരല്ല പഴയ നിയമത്തിലെ ഭക്തന്മാർ. അതാണ് ദൈവമക്കൾക്ക് ലഭിച്ച പ്രിവിലേജ്. അതുകൊണ്ടാണ് പുതിയ നിയമസഭയോട് എവിടെങ്കിലും കർത്താവ് യുദ്ധം ചെയ്യാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? ദൈവമക്കളാകുന്ന നമ്മളോട് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും അല്ലേ പഠിപ്പിച്ചത്? നിങ്ങൾ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പിനെന്നല്ലേ പഠിപ്പിച്ചത്? നന്മയാൽ തിന്മയെ ജയിക്കണമെന്നല്ലേ പഠിപ്പിച്ചത്? നിങ്ങളെക്കുറിച്ച് സകല തിന്മകളും കളവായി പറയുമ്പോൾ സന്തോഷിച്ചു തുള്ളണമെന്നല്ലേ പഠിപ്പിച്ചത്? പഴയ നിയമത്തിലെ ഗിദയോൻ ചെയ്തതുപോലെ പുതിയ നിയമത്തിൽ ഏതെങ്കിലും ആളുകൾ, ഏതെങ്കിലും ദൈവദാസന്മാർ അവർ വിട്ടേച്ചു വന്ന പാരമ്പര്യത്തിലെ വിഗ്രഹങ്ങളെ പോയി അടിച്ചുടച്ചിട്ട് വേണം അവർ വരാൻ. ഇത്തരം വിവരക്കേടുകൾ പഠിപ്പിച്ചാൽ സമൂഹത്തിൽ വലിയ വർഗീയ പ്രശ്നങ്ങളുണ്ടാകും. ഒരു ബലഹീന വിശ്വാസിയാണിത് കേൾക്കുന്നതെങ്കിൽ, അവൻ ഹിന്ദുവിൽ നിന്ന് വിശ്വാസത്തിൽ വന്നവനാണെങ്കിൽ, നിങ്ങളുടെ ഈ തിയോളജി കേട്ടിട്ട് അവൻ തിരിച്ചുപോയി അവൻ്റെ കുടുംബത്തിലിരിക്കുന്ന വിഗ്രഹങ്ങളെയും അമ്പലത്തിലെ വിഗ്രഹങ്ങളെയും ഒക്കെ ഉടയ്ക്കാൻ പോയാൽ ഈ സമൂഹത്തിൽ അത് വർഗീയ വിഷയങ്ങളുണ്ടാക്കും, വലിയ വിപത്തുകൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ഇത്തരം വിവരക്കേടുകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് എഴുന്നള്ളിക്കാതിരിക്കുക. അതുകൊണ്ടാണ് പൗലോസ് ഗലാത്യ ലേഖനം 3:13 പറയുന്നത്, ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങി. പഴയ നിയമത്തിലെ ന്യായപ്രമാണം ആവശ്യപ്പെട്ട യുദ്ധങ്ങളുടെയും അല്ലെങ്കിൽ വാളെടുക്കുന്ന അനുഭവങ്ങളുടെയും അനുഭവത്തിലല്ല ഇന്ന് പുതിയ നിയമസഭ കിടക്കുന്നത്. വാളെടുക്കുന്നവനെല്ലാം വാളാൽ നശിക്കും, വാൾ ഉറയിലിടുക എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ദൈവസഭ മുന്നോട്ട് പോകുന്നത്, പോകേണ്ടത്. ഇനി ഇവര് പൗലോസിനെ ഉദാഹരണമായിട്ട് എടുക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം.
ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം നമ്മൾ ആരംഭിക്കുന്നത്. എന്നാൽ വിശുദ്ധ പൗലോസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നു, മറ്റുള്ളവർ പണിത അടിസ്ഥാനത്തിന്മേലല്ല, ക്രിസ്തുവിനെ വെളിപ്പാടിൽ മനസ്സിലാക്കി താൻ ക്രിസ്തുവിൽ പണിതെടുത്ത അടിസ്ഥാനത്തിന്മേലാണ് വിശുദ്ധ പൗലോസ് തന്റെ ജീവിതം ആരംഭിക്കുന്നത്. ആ പൗലോസാണ് പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി, പഴയതെല്ലാം കഴിഞ്ഞുപോയി.
ഇവിടെ ഈ സ്ത്രീ പറയുന്നത് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ് എന്ന വാക്യം തെറ്റിദ്ധരിച്ചുകൊണ്ടാണെന്ന്. ആ വാക്യത്തിന് എന്തിനാ തെറ്റിദ്ധരിക്കുന്നത്? അത് ശരിയായി മനസ്സിലാക്കേണ്ട ഒരു വാക്യമാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. പക്ഷെ അവർ ഇത് ഒരു ദുർവ്യാഖ്യാനം അതിന് കൊടുക്കുന്നുണ്ട്, തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. ആ വാക്യം റോമാലേഖനം 15-ാം അധ്യായത്തിലാണ്, നമുക്കത് വായിക്കാം.
15:19 മുതൽ ഞാൻ വായിക്കുന്നു, ശ്രദ്ധയോടെ കേൾക്കുക. അങ്ങനെ ഞാൻ യെരൂശലേം മുതൽ ഇല്ലൂറിയ ദേശത്തോളം ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണം പൂരിപ്പിച്ചിരിക്കുന്നു. അടുത്ത വാക്ക്, ഞാൻ മറ്റൊരുവൻ്റെ അടിസ്ഥാനത്തിന്മേൽ പണിയാതിരിക്കേണ്ടതിന് ക്രിസ്തുവിൻ്റെ നാമം അറിഞ്ഞിട്ടുള്ള ഇടത്തിലല്ല, അവനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടില്ലാത്തവർ കാണും, കേട്ടിട്ടില്ലാത്തവർ ഗ്രഹിക്കും എന്ന് എഴുതിയിരിക്കുന്നത് പോലെ അത്രേ സുവിശേഷം അറിയിപ്പാൻ അഭിമാനിക്കുന്നത്. അപ്പം മറ്റൊരുവൻ്റെ അടിസ്ഥാനത്തിന്മേലല്ല ഞാൻ പണിയുന്നത് എന്ന് പൗലോസ് പറഞ്ഞതിൻ്റെ അർത്ഥം, മറ്റുള്ള ആളുകൾ പോയി സുവിശേഷം പറഞ്ഞും സുവിശേഷം കേട്ടും മടുത്ത് മത്തടിച്ചിരിക്കുന്ന ആളുകളുടെ നടുക്കിലോട്ടല്ല ഞാൻ പോയതെന്നും, ഇതുവരെ ആരും സുവിശേഷം പറയാത്ത, സുവിശേഷം ചെന്നെത്തിയിട്ടില്ലാത്ത സ്ഥലത്താണ് ഞാൻ സുവിശേഷം അറിയിക്കാൻ പോയതെന്നുമാണ് പൗലോസ് അഭിമാനത്തോടെ പറയുന്നത്. അല്ലാതെ പൗലോസ് പറഞ്ഞ അടിസ്ഥാനം എന്ന് പറഞ്ഞത് പൗലോസ് വിട്ടേച്ചു വന്ന പശ്ചാത്തലത്തിൽ പോയി അവിടുത്തെ വിഗ്രഹങ്ങളൊക്കെ അടിച്ചുടച്ച നല്ല സ്ത്രീയെ സുവിശേഷം അറിയിച്ചറിയിച്ചറിയിച്ചറിയിച്ച് മടുത്ത് കിടക്കുന്നിടത്തോട്ടല്ല ഞാൻ പോയത്. അറിഞ്ഞിട്ടില്ലാത്തവർ അറിയും, കേട്ടിട്ടില്ലാത്തവർ കേൾക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞതുപോലെ അറിഞ്ഞിട്ടില്ലാത്തവരുടെ അടുക്കലാണ് ഞാൻ പോയതെന്നാണ് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ചില പെന്തക്കോസുകാർ കുമ്പനാട്ടിൻ്റെ മുകളിൽ കൂടെ ഹെലികോപ്റ്റർ അടിച്ച് നടക്കുന്ന പോലെ, ഇനി ഒരു ചർച്ചിന് സ്ഥലമുണ്ടോ എന്ന് നോക്കി തിരുവല്ലായാലും കുമ്പനാട്ടിൻ്റെ മേലെ കൂടെ ഹെലികോപ്റ്ററിൽ പരിധി നടക്കുന്നത് പോലെ, കാര്യം അപകടമില്ല, സേഫായിട്ടൊരു ചർച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുന്നത് പോലെ അല്ല ഞാൻ അവനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ആളുകളുടെ അടുക്കലേക്കാണ് പോയത് എന്നാണ് ഹേ സ്ത്രീയെ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. അല്ലാതെ പാരമ്പര്യത്തിന്റെ ഏതെങ്കിലും വിഗ്രഹത്തെ പോയി അടിച്ചുടച്ചു എന്നല്ല പൗലോസ് ശ്ലീഹ പറഞ്ഞതിന്റെ അർത്ഥം. ഇനി ഒടുവിലായി യേശുക്രിസ്തുവിന്റെ ജനനത്തെ സംബന്ധിച്ച് സ്ത്രീ പറയുന്ന ഒരു വാക്കുകൂടി കേട്ട് അവസാനിപ്പിക്കാം.
കർത്താവായ യേശു ക്രിസ്തുവും ചെയ്തത് അത് തന്നെയാണ്. തന്റെ പ്രത്യക്ഷതയ്ക്ക് മുൻപ് യോഹന്നാൻ എന്ന ഒരു വ്യക്തിയെ അയച്ച് തനിക്ക് വഴിയൊരുക്കി സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് മൂർച്ചേറിയ ശബ്ദത്തോടെ തനിക്ക് തടസ്സമായിരുന്ന സകലത്തിനെയും വെട്ടിമാറ്റി തനിക്ക് ഒരു വഴി ഒരുക്കിയതിനു ശേഷമാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷത ഉണ്ടാകുന്നത്.
ഇതിൽ ഇവർ പറയുന്നത്, ഒടുവിലായി പറയുന്നത്, യേശുക്രിസ്തുവിന്റെ ജനനത്തിന് തടസ്സമായി നിന്ന തടസ്സങ്ങളെ യോഹന്നാൻ സ്നാപകനിലൂടെ വെട്ടിമുറിച്ച് മാറ്റിയിട്ടാണ് യേശു ജനിച്ചതെന്നാണ്. എന്താ ഇതിനൊക്കെ പറയുക? യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിക്കാൻ ഭൂമിയിൽ എന്താണ് ദൈവത്തിന് തടസ്സമായി നിന്നത്? അങ്ങനെ തടസ്സമായി നിന്നതിനെ യോഹന്നാൻ സ്നാപകന്റെ മൂർച്ചയുള്ള വാളിനാൽ വെട്ടിമാറ്റിയെന്ന്. എന്നിട്ട് യോഹന്നാൻ എങ്ങനെയാ സ്ത്രീയെ മരിച്ചത്? യോഹന്നാൻ സ്നാപകൻ കഴുത്തു പോയല്ലേ മരിച്ചത്? അത് നിങ്ങളുടെ ഭാഷയിൽ അതും പിശാച് കൊണ്ടുപോയി അല്ലേ? പോട്ടെ, സ്തേഫാനോസ് യൗവനത്തിൽ മരിച്ച സ്തേഫാനോസ്, ഇനിയിപ്പോൾ അതും ജൂലൈയിലോ ആഗസ്റ്റിലോ ഒക്കെ ആണോ മരിച്ചേ? പോട്ടെ, യേശു ക്രിസ്തു നല്ല യൗവനത്തിൽ തൻ്റെ പ്രാണനെ വിട്ടു, പിശാച് കൊണ്ടുപോയതാണോ? അതുകൊണ്ട് വചനത്തിൻ്റെ ABCD അറിയാത്ത ഇത്തരം വിവരക്കേടുകൾ എഴുന്നള്ളിക്കുന്ന പരിപാടി ഒന്ന് അവസാനിപ്പിക്കുക. ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഇതിലേറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞാൽ ആ ദേവദാസൻ ഒറ്റപ്പെട്ട് ഒരു വിശ്വാസ ജീവിതത്തിൽ ഇറങ്ങി തിരിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ മകനോ വിശ്വാസ ജീവിതത്തിലേക്ക് പൂർണ്ണമായി കടന്നു വന്നിട്ടില്ല. എന്നാൽ അദ്ദേഹത്തിന് അവരെക്കുറിച്ച് പ്രത്യാശയുണ്ടായിരുന്നു. ഞങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും ദൈവം അവരെ ഈ സത്യത്തിലേക്ക് കൊണ്ടുവരും എന്നാണ്. അദ്ദേഹം വലിയ പ്രത്യാശയുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം എവിടെ കിടക്കും, എവിടെ ഉറങ്ങും, എന്ത് കഴിക്കും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ഒരിക്കൽ പോലും ഭാരപ്പെട്ടിരുന്നില്ല. ഞങ്ങൾക്ക് നേരിട്ട് അറിവുള്ള മനുഷ്യനാണ്. ഏതൊക്കെയോ ദേവദാസന്മാരുടെ കൂടെ അന്തി ഉറങ്ങി, കിട്ടുന്നത് കഴിച്ച്, അപ്പോഴും തെരുവിൽ കർത്താവിനെ പ്രസംഗിക്കുമ്പോൾ ഒരു ഒന്നിനും കുറവില്ലാത്ത ഒരാളായി ജീവിക്കുന്ന ആവേശത്തോടെയാണ് അദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദൈവദാസന്മാരുടെ കാര്യം ഈ പൊതുമീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോൾ അറിയത്തില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കണം സ്ത്രീയെ. ഇതിപ്പോൾ എത്രയോ ആളുകൾ ഈ വീഡിയോ ചെന്നെത്തിയിട്ട് പലരുടെയും ഹൃദയം വേദനിച്ചിട്ടാണ് അവർ എനിക്കിത് അയച്ചു തന്നിട്ട്, പാസ്റ്ററെ ആരും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല, എന്തെങ്കിലും ഒന്ന് ഇതിനൊരു വാക്ക് രണ്ട് വാക്ക് പറയണം, നിങ്ങളൊക്കെ ഒരുമിച്ച് തെരുവിൽ പ്രസംഗിച്ചവരല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് എൻ്റെ അടുക്കിലേക്ക് അയച്ചു തന്നത്. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളൊന്നും മീഡിയയിലൂടെ പറയാതിരിക്കുക, തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക. ഇത് കണ്ട് തെറ്റിദ്ധരിച്ച് ഹൃദയത്തിൽ ആശങ്ക ഉണ്ടായ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടായ ദൈവമക്കൾ മനസ്സിലാക്കുക, രക്ഷിക്കപ്പെട്ടവന് മരണം ഭയമല്ല, പ്രത്യാശയാണ്. എന്തായാലും ഈ ജഡശരീരത്തോടു കൂടെ ആർക്കും മേപ്പോട്ട് പോകാൻ ഒക്കുകയില്ല. കർത്താവിൻ്റെ ഹിതം ഇതായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്ത ചുരുങ്ങിയ കാലം സ്തേഫാനോസിനെ പോലെ അല്ലെങ്കിൽ സ്നാപക യോഹന്നാനെ പോലെ തൻ്റെ ദൗത്യം ആവേശത്തോടെ താൻ ചെയ്തു തീർത്തു. അദ്ദേഹം ആ ചെയ്തു വെച്ചത് ഞങ്ങളെപ്പോലുള്ള സുവിശേഷകൾക്കൊക്കെ പഠിക്കാനുള്ള ഒരു പഠനമാണ്, ഒരു ആവേശമാണ്, ഒരു മാതൃകയാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് പിശാചിന് ഒരു റോളുമില്ല. താൻ ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട്. നല്ല പ്രതിഫലത്തോടെ താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നാം കാണുന്ന പ്രത്യാശയുള്ള ദിനത്തിൽ നാം അദ്ദേഹത്തെ വീണ്ടും കാണും. ആ പ്രത്യാശയോടെ മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.